ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, പാപത്തിൻ്റെ ഫലമായി ആത്മമരണം സംഭവിച്ച മനുഷ്യൻ്റെ വീണ്ടും ജനനത്തിന് ദൈവം ഒരു വഴിയേ തന്നിട്ടുള്ളൂ. അതാണ് കർത്താവായ യേശു ക്രിസ്തു. സകല മാനവരാശിയുടെയും രക്ഷയ്ക്കായി ദൈവം തൻ്റെ മഹാജ്ഞാനത്തിൽ ഒരുക്കിയ ആ നിത്യരക്ഷയുടെ സുവിശേഷം കേൾക്കുക, വിശ്വസിക്കുക, അനുസരിക്കുക, ഈ നല്ല കർത്താവിനെ പിൻഗമിക്കുക. ഇതല്ലാതെ വേറൊരു വഴിയും ഇല്ല. യേശു പിന്നെയും അവരോട് പറഞ്ഞത്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ആടുകളുടെ വാതിൽ ഞാനാകുന്നു. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നു. ഞാൻ നല്ല ഇടയൻ. പിതാവ് എന്നെ അറിയുകയും ഞാൻ പിതാവിനെ അറിയുകയും ചെയ്യുന്നതുപോലെ ഞാൻ എനിക്കുള്ളവയെ അറിയുകയും എനിക്കുള്ളവ എന്നെ അറിയുകയും ചെയ്യുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവനെ കൊടുക്കുന്നു. നിങ്ങളോ എൻ്റെ ആടുകളുടെ കൂട്ടത്തിലുള്ളവരല്ലായകയാൽ വിശ്വസിക്കുന്നില്ല. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു. അവ ഒരു നാളും നശിച്ചു പോകുകയില്ല. ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. പ്രിയമുള്ളവരെ, നല്ല ഇടയനായ യേശു കർത്താവിൻ്റെ ശബ്ദം കേട്ട് അവനെ പൂർണ്ണമായും പിൻപറ്റുന്ന അനുസരണയുള്ള ദൈവമക്കൾ തികച്ചും സുരക്ഷിതർ ആയിരിക്കും. കാരണം ഈ നല്ല ഇടയൻ സ്വന്തം ജീവൻ പോലും നമുക്കായി വെച്ച് തന്ന് നമ്മെ അത്രമേൽ സ്നേഹിച്ച നമ്മുടെ നല്ല കർത്താവാണ്. ഈ നല്ല ഇടയനിലുള്ള പൂർണ്ണ വിശ്വാസവും അതിയായ ആശ്രയബോധവും ആ ഇടയനോട് ചേർന്ന് നടക്കുന്നതിന് നമ്മെ എപ്പോഴും പ്രേരിപ്പിക്കുന്നു. എന്നാൽ ഇടയൻ്റെ വാക്ക് കൂട്ടാക്കാതെ അവൻ്റെ വടിയും കോലും നൽകുന്ന ആശ്വാസവും സംരക്ഷണവും അവഗണിച്ച് കൂട്ടം തെറ്റി മേയുന്നവർ ശത്രുവിൻ്റെ കൈകളിൽ അകപ്പെട്ട് നശിച്ചു പോകും. ക്രിസ്തുവാകുന്ന വാതിലിൽ കൂടി കടന്ന് അവൻ്റെ ആജ്ഞ അനുസരിച്ച് ചുവട് വെച്ചാൽ കൂരിരുൾ താഴ്വരയിൽ പോലും നമുക്ക് ഭയപ്പെടേണ്ടി വരില്ല. അവിടെയും ദൈവ സാന്നിധ്യം നമ്മെ ധൈര്യപ്പെടുത്തും. അവിടുത്തെ കയ്യിൽ നിന്നും നമ്മെ പിടിച്ചു പറിക്കുവാൻ ഒരു ദുഷ്ടശക്തിക്കും കഴിയില്ല. കാരണം കർത്താവ് പറയുന്നു, അവയെ തന്നിരിക്കുന്ന എൻ്റെ പിതാവ് എല്ലാവരിലും വലിയവൻ. പിതാവിൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു പറിപ്പാൻ ആർക്കും കഴിയില്ല. ഞാനും പിതാവും ഒന്നാകുന്നു. കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിച്ച് ദൈവ പൈതലായി തീർന്ന നമ്മെ ഓരോരുത്തരെയും കർത്താവിൻ്റെ സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നത് പിതാവാകുന്ന ദൈവമാണ്. സർവശക്തൻ്റെ കരങ്ങളിൽ നിന്നും നമ്മെ പിടിച്ചു പറിക്കാൻ ആർക്കും കഴിയില്ല. നാം നിത്യജീവൻ പ്രാപിക്കുക തന്നെ ചെയ്യും.
അതുകൊണ്ട് നാം കർത്താവിനുള്ളവർ ആണെങ്കിൽ ഈ നല്ല ഇടയനെ വിശ്വസിക്കുവാൻ, വേണ്ടും പോലെ അനുസരിക്കുവാൻ, പിൻപറ്റുവാൻ ഇന്ന് തന്നെ തീരുമാനമെടുക്കുക. മനസ്സിലാക്കുക, നാം എപ്പോഴും ദൈവഹിതം അന്വേഷിച്ച് ഈ നല്ല ഇടയൻ്റെ കാൽച്ചുവടുകളെ പിൻപറ്റിയാൽ നമ്മെയും തൃപ്തരാക്കി ധൈര്യപ്പെടുത്തി സ്വസ്ഥത നൽകുവാൻ ഈ കർത്താവിന് കഴിയും. എന്നാൽ ദൈവം നമുക്ക് തൃപ്തി തന്നാൽ ആ സ്വസ്ഥതയിൽ നാം വിശ്രമിക്കണം. ദൈവം അനുവദിച്ച് നൽകുന്ന ഏതവസ്ഥയിലും സംതൃപ്തരായിരിക്കുന്ന ഒരു വ്യക്തിയെ പ്രലോഭിപ്പിക്കുന്നതിന് സാത്താന് കഴിയില്ല. യഥാർത്ഥമായും ദൈവിക നടത്തിപ്പിൻ്റെ കീഴിൽ പൂർണ്ണമായും സംതൃപ്തനായിരിക്കുന്ന ഒരു വ്യക്തിയെ കൺമോഹമോ ജഡമോഹമോ ജീവനത്തിൻ്റെ പ്രതാപമോ ഒന്നും ആകർഷിക്കില്ല. അതിനുവേണ്ടി ദൈവിക വഴിവിട്ട് അലഞ്ഞു തിരിഞ്ഞ് ശത്രുവിൻ്റെ വലയിൽ അവർ അകപ്പെടില്ല. ദൈവത്തിൻ്റെ കരുതലിലുള്ള പൂർണ്ണമായ സംതൃപ്തി നമ്മെ പാപവഴികളിൽ നിന്നും അകറ്റി നിർത്തുന്നു. ഇടയനിലുള്ള പൂർണ്ണ വിശ്വാസവും അതിയായ ആശ്രയബോധവും ആ ഇടയനോട് ചേർന്ന് നടക്കുന്നതിന് നമ്മെ എപ്പോഴും പ്രേരിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ നല്ല ഇടയൻ്റെ സാന്നിധ്യം ആസ്വദിച്ചുകൊണ്ട് അവിടുത്തെ ശബ്ദം കേട്ടനുസരിച്ച് സ്വസ്ഥതയോടെ ആ പാദങ്ങളെ പിൻപറ്റിയാൽ അങ്ങനെയുള്ളവർ ശത്രുഭയമില്ലാതെ നിത്യകൂടാരത്തിൽ എത്തിച്ചേർന്ന് ഈ ശ്രേഷ്ഠ ഇടയനോടൊപ്പമുള്ള ആ നിത്യമായ സ്വസ്ഥതയും ആശ്വാസവും പ്രാപിക്കുക തന്നെ ചെയ്യും. അതിനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സർവശക്തനായ ദൈവം നമ്മെ അതിനായി സഹായിക്കട്ടെ.